ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഞാൻ വീട്ടിലായിരുന്നു അല്ല, ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. അതായത് നെന്മേനിക്കുന്നിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ച വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്.
എൻ്റെ രണ്ട് മക്കളുണ്ട്, ആങ്ങളമാർ രണ്ടാളുമുണ്ട്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, അവരുടെ ബഹളമാണ് പ്രധാന കാരണം.
പിന്നെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്നപ്പോൾ നല്ല മഴയായിരുന്നു, പിന്നെ പുറത്തിറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അപ്പത്തെ വിശേഷം ഞാൻ പറയാം. ഞാൻ വരുന്നതിൻ്റെ ആഴ്ചത്തെ പണിയാണ് കേട്ടോ ഇതൊക്കെ. അവിടെ കാപ്പിക്ക് വളമിടാൻ വേണ്ടിയിട്ട് കുറച്ച് പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അവർക്കുള്ള ചോറിന് അരിയിടുകയെ, കാരണം അവർ വന്നിട്ട് വെക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അവർ 9 മണിക്ക് വരും. ഈ അരി വേകണമെങ്കിൽ 1-1.5 മണിക്കൂർ, 1.5-2 മണിക്കൂറിൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ 9 മണി കഴിഞ്ഞ് അരി ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ 10 മണിയാകുമ്പോഴേക്കും ചോറ് വേകൂല. അപ്പോൾ രാവിലെ 6 മണിക്ക് അരി ഇട്ട് വെക്കുകയെ. അപ്പോൾ 10-12 ആളുണ്ടാവും പണിക്ക് കേട്ടോ. അപ്പോൾ കൂടുതൽ ആളെ വിളിച്ചാൽ വേഗം പണി തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൂടുതൽ ആളെ വിളിച്ചത്. പക്ഷേ രാവിലെ അരി ഇടാൻ ഭയങ്കര പേടിയാണ്. അവർ വന്നില്ലെങ്കിൽ നമ്മൾ ഇത്രയും ചോറ് ബാക്കിയാവുകയെ. അവരോട് തലേ ദിവസം തന്നെ പറയും, വരുന്നില്ലെങ്കിൽ ആദ്യമേ പറയണമെന്ന് കേട്ടോ. ചിലർ പറയും, ചിലർ പറയില്ല. അവർ വന്നില്ലെങ്കിൽ ചോറ് മൊത്തം ബാക്കിയാവും. അതുകൊണ്ടാണ് കാല് പിടിച്ച് അവരോട് പറയുന്നത് തലേന്ന് തന്നെ പറയണമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ ചോറിന് ഒരു അടുപ്പിൽ ചോറിന് അരിയിടും, മറ്റേ അടുപ്പിൽ ഉപ്പേരി വെക്കും, പിന്നെ കുക്കറിൽ കറിയാക്കും. ചോറ് വാങ്ങിയ ഉടനെ തന്നെ അടുത്ത ചോറ് വെക്കാനുള്ള വെള്ളം വെക്കണം. അവർ വന്ന ഉടനെ തന്നെ ചോറിന് അരിയിടാൻ വേണ്ടിയിട്ടാണ് വെള്ളം വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവർ വരാതെ ചോറിന് അരിയിടാൻ പറ്റില്ല. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വെച്ചു, പിന്നെ അകമൊക്കെ അടിച്ച് വാരി വെച്ചു കേട്ടോ. അങ്ങനെ അവർ വന്നു ചോറിന് അരിയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് പുറത്ത് പരിപാടി ഉണ്ടായിരുന്നു, എല്ലാം വലിച്ച് വാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെല്ല് പുഴുങ്ങുന്ന തിരക്കും, പിന്നെ കുറച്ച് നെല്ല് ഇവിടെ പുഴുങ്ങിയതുണ്ടായിരുന്നു, പച്ച നെല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റൂമിലേക്ക് മാറ്റിയപ്പം ഇതൊക്കെ ഒന്ന് അടിച്ചു വരാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ കഞ്ഞി കുടിച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് ചോറിനുള്ള സമയമായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ അടിച്ചു വരാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ മീനങ്ങാടി പോയപ്പം കുറച്ച് പന്നി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 1.25 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുത്തപ്പം അത് കട്ടായത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ 1.25 കിലോ പന്നി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പാകത്തിനുപ്പും ഇട്ടിട്ട് കുക്കറിലൊരു 4 വിസിലടിച്ചു കേട്ടോ.
ഇനി വേണ്ടത് 2 സവാള, കുറച്ച് ചെറിയുള്ളി, 2 പച്ചമുളക്,
10-12 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 5-6 എണ്ണം മതിയാവും കേട്ടോ. ഇനി സവാളയും ചെറിയുള്ളിയും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ബാക്കി പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം കൂടി ഒന്നിട്ട് ചതച്ചെടുക്കണം.
അരിയിലും ചതക്കലൊക്കെ കഴിയുമ്പോഴേക്ക് പന്നി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീനച്ചട്ടിയൊക്കെ ചൂടാക്കി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പന്നി വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു തുള്ളി എണ്ണയും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇതിന് നെയ്യ് കുറവാണ് കേട്ടോ. നെയ്യുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നെയ്യ് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം ഈ പന്നിയിലെ നെയ്യെല്ലാം അടിയിലേക്ക് വരും. പക്ഷേ ഇതിൽ നെയ്യ് കുറവാണ് കേട്ടോ. ഇനി ഒരു 5-10 മിനിറ്റ് ഇതുപോലെ അടുപ്പിൽ വെച്ചൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചീനച്ചട്ടിയിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് ചെറിയുള്ളിയും സവാളയും അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ സവാളയൊക്കെ നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, മുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ഇഞ്ചിയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ ഈ പൊടികളുടെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പന്നിയിറച്ചി ചേർത്ത് കൊടുക്കുക.
വീഡിയോയിൽ മക്കളുടെ സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ല, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് അടച്ചു വെക്കുക. വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 5-10 മിനിറ്റ്, അധികം വേവിക്കരുത്, 5-10 മിനിറ്റ് മതിയാവും. പന്നിയിറച്ചി അധികം വേവിച്ചാൽ റബ്ബർ പോയും, അതുകൊണ്ടാണ് ഒരു 5-10 മിനിറ്റ് മതി എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പിഗ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.